ഞാൻ പിടിക്കണ.
ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഇന്ന് പുത്തനത്താണിക്കടുത്തുള്ള pattarnadakkav പറഞ്ഞ സ്ഥലത്ത് നമ്മളെ ഹോട്ടലിൻ്റെ പേരെന്താണ്? ലൂൺ കഫ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത അന്ന് തന്നെ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് ഭക്ഷണ സാധനങ്ങൾ, അതും ഏകദേശം 800 രൂപ വില മതിക്കുന്ന ഓരോ കിറ്റുകൾ നിരവധി പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ് അവരിന്ന് നൽകിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളും തുറക്കുമ്പോൾ അന്നത്തെ ദിവസം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്താൽ ആ സ്ഥാപനം പിന്നെ പരാജയപ്പെടില്ല. കാരണം അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഓഹരിയും പാവപ്പെട്ടവർക്കുള്ള. ഇതിലെ ഉടമസ്ഥർ പറഞ്ഞത്, മാനുക്ക, വർഷം വർഷം നമ്മളെ ഓഹരിയിൽ നിന്ന് തീർത്തും അർഹതപ്പെട്ട പാവങ്ങൾക്ക് ഒരു നല്ലൊരു സംഖ്യ ഞങ്ങളെ ലാഭത്തിൽ നിന്ന് പോകും. മെയിനായിട്ടുള്ള ഉദ്ദേശം തന്നെ മറ്റുള്ളവരെ സഹായിക്കുക. ഇതിൽ നിന്ന് കിട്ടുന്ന ഞങ്ങളെ കുടുംബം കഴിയാതെ സ്വന്തമല്ല, ഒരുപാട് ആളുകൾക്ക് ജോലിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കുടുംബം കഴിയുന്നുണ്ട്. നല്ല സ്ഥാപനങ്ങൾ ഇന്ന് ഒരുപാട് നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാ ഉദ്ദേശങ്ങളും മറ്റുള്ളവരെ സഹായിക്കുക സഹായിക്കുക എന്നുള്ള നമുക്ക് അഭിമാനിക്കാം. നമ്മളെ നാട്ടിൽ എത്രയോ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഓരോന്നും ഓപ്പണാകുമ്പോൾ അന്നത്തെ ദിവസം പിന്നീട് അതിൽ ലാഭത്തുനിന്നും ഒരുപാട് പാവങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ട് ആ സ്ഥാപനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിലൊരു സുഖമുണ്ട് എന്നുള്ളതിന് ഓരോ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥരും അവരിൽ നിന്നും കിട്ടുന്ന സമ്പത്ത് നല്ലൊരു ഓഹരിയും പാവപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ വളർച്ച ആ ഉടമസ്ഥന് അതിൻ്റെ സന്തോഷവും സുഖവും എന്താണെന്നുള്ള അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇന്ന് പല സ്ഥാപനങ്ങളും ഓപ്പണാക്കുന്ന അന്ന് തന്നെ ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനവും വർഷം വർഷം കിട്ടുന്നതിന് 100% നല്ലൊരു ഓഹരി പാവപ്പെട്ടവരെ കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് നല്ല നല്ല മനുഷ്യസ്നേഹികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങൾ അങ്ങനത്തെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തന്നെ 10-ാം തീയതി മാവൂർ ഉണ്ട് ഇതേമാതിരി ഒരു കട. അവരും അവർ അന്നത്തെ ദിവസം മന്തി തിന്നാനൊക്കെ ഓരോരുത്തർക്ക് പൂതി ഉണ്ടാവും പറഞ്ഞു. മാനുക്ക, പണമില്ലാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് മന്തി തിന്നാതിരിക്കണ്ട. ഒമാൻ വാട്സപ്പ് അല്ല ഒമാൻ റെസ്റ്റോറൻറ്റ് എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. ആർക്കും അവിടെ ഫ്രീ ആയിട്ട് തിന്നാന്നാണ് അവർ പറഞ്ഞത്. അന്നത്തെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തുടങ്ങുകയാണ് അവരും. അപ്പോൾ സാമ്പത്തികമല്ല, മറ്റുള്ളവരൊക്കെ മന്തി വലിയ വലിയ ഭക്ഷണം കഴിക്കുമ്പോൾ പലർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതിനാണ് ഇത്രയും സ്ഥാപനങ്ങൾ നമ്മളൊക്കെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാൻ മുന്നോട്ടുള്ളത്. അപ്പോൾ pattarnadakkav വൈരങ്കോട് റോട്ടിൽ ഈ സ്ഥാപനം ഇന്ന് അതിൻ്റെ ഓപ്പൺ ഉദ്ഘാടനം കഴിഞ്ഞു. ഇൻഷാല്ലാ അവരിന്ന് ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുപാട് കാരുണ്യ പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ നാസർ മാനാറും ടീമിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് ഒരുപാട് കിറ്റ് അർഹതപ്പെട്ട പാവപ്പെട്ട ആളുകളെ വീട്ടിലേക്ക്. ഇപ്പോൾ ഒരുപാട് പ്രവാസികളും നടുത്തരായി കുടുംബങ്ങളൊക്കെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന സമയം, സാധാരണക്കാർക്ക് റേഷൻ കാർഡ് ഉണ്ടായതുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും റേഷൻ പീടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ പ്രവാസികളായ ഒരുപാട് ആളുകൾ നാട്ടിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നു, നടുത്തരായി കുടുംബങ്ങൾ നിൽക്കുന്നു. അവർക്കാരോട് ചോദിക്കാൻ വയ്യ, അവർക്കാരും കൊണ്ടേ കൊടുക്കില്ല. അവരുടെ സ്ഥിതി വളരെ വിഷമമാണ്. അത്തരക്കാരെ കണ്ടുപിടിച്ച് സഹായിക്കാനാണ് ഇവർ ഇന്ന് തന്ന ഒരുപാട് കിറ്റുകൾ നാസർ മാനാറിനോട് പറഞ്ഞുള്ളത്. അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അർഹതപ്പെട്ടവന് വിശക്കുന്ന നേരത്തെ നമ്മൾ കൊടുക്കണം ഭക്ഷണം. അതാണ് ഇന്ന് ഈ സ്ഥാപനം തുറന്നപ്പോൾ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് നിങ്ങളൊക്കെ ഒന്ന് വന്ന് ഇത്രയും സ്ഥാപനങ്ങളിലൊക്കെ കയറണം. അവിടെ നിന്നൊക്കെ വല്ല ഭക്ഷണം കഴിച്ചാൽ അതിൽ നിന്നൊരു ഓഹരി പാവപ്പെട്ടവർക്ക് പോകുന്നതാണ്. നമ്മൾ അത്രയും സ്ഥാപനങ്ങൾ വളർത്തണം നമുക്ക് നമ്മുടെ നാട്ടിൽ. കാരണം ഒരുപാട് പാവങ്ങൾക്ക് തണലാവും ഇത്തരം സ്ഥാപനങ്ങൾ. ഇനി നമുക്ക് ആ സ്ഥാപനം ഒന്ന് കാണാം. ഇതിൻ്റെ കൂടെ അജ്മാൻ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് കാലം ഞങ്ങളവിടെ ഓഫീസ് ബോയ് ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇക്ബാൽ ഇന്നിവിടെ നിൻ്റെ സുഹൃത്തിനും പാടെ കണ്ടു. അൽഹംദുലില്ലാ. ഇവിടെ പല പല പലഹാരം നമ്മൾ ഇതിന് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. എന്താ അതാ നമ്മളെ ഇതിൻ്റെ രണ്ട് ഓണർമാർ ഇവിടെ ഉണ്ട്. അവർ യുവാക്കളാണ്. പക്ഷെ അന്നത്തെ ഓപ്പൺ ദിവസം തന്നെ ആ നല്ല മനസ്സോടെയാണ് രണ്ടാളും ഇറങ്ങിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ ഹോട്ടലിലുള്ള ഫുഡുകൾ?
ഷവായ ഉണ്ട്, അൽഫാം, തവ ചിക്കൻ, കുഴിമന്തി, ഫ്രൈഡ് ചിക്കൻ.
ആ ആ ആ ആ എല്ലാം ഉണ്ട്. ജ്യൂസ്, എല്ലാ ഫ്രഷ് ജ്യൂസും ഉണ്ട്.
പിന്നെ ചായ, പൊരിക്കടി, juice, burger, sandwich, fresh juice, burger, sandwich.
ഈ കട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എൻ്റെ കുട്ടികൾക്ക് ഈ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനെ ഒരു മനസ്സ് വന്നത്, നല്ലൊരു കാര്യം ചെയ്യുക തുടക്കത്തിൽ തന്നെ എന്നുള്ള
നമുക്ക് പാവങ്ങളെ സഹായിക്കുക പണ്ടേ മുതലുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ പിന്നെ ഉദ്ഘാടനത്തോട് പ്രമാണിച്ച് 30 കിറ്റ് നമ്മൾ കൊടുക്കാൻ.
അതല്ല. ആ അപ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കാന്നുള്ള ആദ്യം മുതലേയുള്ള മനസ്സുള്ള ആളുകളാണ് ഈ സ്ഥാപനം ഉള്ളത്. അതിൽ നിന്ന് വരുന്ന സംഖ്യയിൽ ഒരു പങ്കും അർഹതപ്പെട്ട പാവപ്പെട്ട വീട്ടിലേക്ക് എത്തും ഇൻഷാല്ലാ. എൻ്റെ കുട്ടിയുടെ പേരെന്താ?
സഹായിക്കും. ഷെഫി
ശരി, നിങ്ങൾ രണ്ടാളാണ് പാർട്ണർമാർ. അപ്പോൾ എന്തായാലും കാരണം
സഹായിക്കും. ഇതിനൊരു ലാഭം കിട്ടുന്ന ഞങ്ങളെ സഹായിക്കും.
അൽഹംദുലില്ലാ ഈ സ്ഥാപനം വളരട്ടെ. എല്ലാവരും ഇത് ഇത്തരം സ്ഥാപനങ്ങൾ വളർത്തട്ടെ പടച്ചോൻ, അല്ലേ? അപ്പോഴാണല്ലോ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുക. ഒരുപാട് സഹപ്രവർത്തകരുണ്ട് ഇവർക്ക്, നല്ല നല്ല ചങ്ങായിമാർ. കാരണം ഇത്രയും ചങ്ങായിമാരുണ്ടാകാൻ കാരണം അവരെ കാരുണ്യ മനസ്സുകൊണ്ടാണ്. എല്ലാ സാധനമുണ്ട്, ഇരിക്കാനൊക്കെ നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട്. ഉഷാറാട്ടല്ലേ ഇൻഷാ അല്ലാ. ഇതാണ്ട ഫ്രഷ് ജ്യൂസ്, എല്ലാ ഫ്രഷ് ജ്യൂസും ഉണ്ട്.
ഇതൊക്കെ മിതമായ നിരക്കിലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളിരുന്ന് കുറേ അറുത്തിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനല്ല ഉദ്ദേശം, മാന്യമായ റേറ്റേ ഉള്ളൂ. അതുകൊണ്ടത്തെ ഏറ്റവും വലിയ സന്തോഷം. ഇരിക്കാനൊക്കെ നല്ല സൗകര്യം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ. വെറുതെ ടപ്പ ഇൻഷാ അല്ലാ.
നമ്മൾ
എൻ്റെ നാട്ടിലാണല്ലോ അപ്പോൾ ഈ ഒരു സ്ഥാപനം ഇന്ന് തുറന്നപ്പോൾ തന്നെ ഇന്ന് ഒരുപാട് നല്ല കാര്യത്തിനാണ് നേതൃത്വം കൊടുക്കേണ്ടത്.
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അള്ളാഹു ഖൈർ ചെയ്യട്ടെ.
അമീൻ ഇൻഷാ അല്ലാ. ബിൽഡിങ്ങിൻ്റെ ഓണറാണ് അദ്ദേഹം തന്നെ. ഈ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ മനസ്സ് കാണിച്ചിട്ടുണ്ട്.
CH സെന്ററിന്റെ ആളാണ്,
അതേമാതിരി CS സെൻറ്ററിൻ്റെ, CS centre അതിൽ എന്തായിട്ടാണ്?
ഇവിടെ നാട്ടിൽ പ്രവർത്തിക്കാൻ
നാട്ടിൽ പ്രവർത്തിക്കാണ്, മുട്ടിക്കാട് പ്രദേശം.
അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ. CS സെൻറ്ററും KMCC നമുക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു നന്മ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. ആർക്കും അവിടേക്ക് എത്താൻ കഴിയില്ല, അത്രയും കാരുണ്യം. എന്തൊക്കെ നമ്മളിവിടെ CS സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്? അതിൻ്റെ സ്ഥാപനം ഉണ്ടോ? ഓഫീസുണ്ടോ?
ഞങ്ങളവിടെ ബേസ് ചെയ്തിട്ടുള്ള ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലാണ് ഉള്ളത്. കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മളെ കോന്തല്ലൂർ ഭാഗത്ത്
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ബിൽഡിങ്ങിലാണ് ഈ സ്ഥാപനം വന്നതും. പിന്നെ ഇപ്പോൾ പറയേണ്ടതില്ലല്ലോ, നമുക്കറിയാലോ CS സെൻറ്ററും KMCCയും ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനം ആരുടെ മുമ്പിലും പറയേണ്ടതില്ല, ചെയ്ത് പ്രവർത്തിക്കുകയാണ് അവർ. അൽഹംദുലില്ലാ, ആ ഒരു വലിയ മനുഷ്യസ്നേഹിൻ്റെ സ്ഥാപനത്തിലാണ് ഈ സ്ഥാപനം വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ.
ഇവരെ തന്നെ കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് അതിൻ്റെ കൂടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച്.
ഉണ്ട് അല്ലേ? അന്ന് തന്നെ ഇപ്പോൾ തുടങ്ങിയല്ലോ. അതെ അതെ അതെ. അങ്ങനെ വളരട്ടെ നമ്മളെ സ്ഥാപനങ്ങൾ. ഇങ്ങനെയുള്ള പാവപ്പെട്ടവർക്ക് ഉപകാരപ്പെട്ടെ. ഓരോ സ്ഥാപനം ഇത് സമ്പാദിച്ചിട്ട് മുഴുവൻ നമുക്ക് മാത്രം എന്ന് ചിന്തിക്കാതെ മറ്റുള്ളവർക്കും കൂടി കൊടുക്കണ്ടേ അല്ലേ? ഒരു അവകാശം ഉണ്ടല്ലോ നമുക്ക് കൊടുക്കണ്ടേ. ഇൻഷാ അല്ലാ. Thanks കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ സഹപ്രവർത്തകരാണ് അല്ലേ?
അത്
സാറല്ലേ നമ്മളെ കടന ആദ്യം തന്നെ തുറക്കുമ്പോൾ തന്നെ അല്ലേ?
നല്ല സൂപ്പറാണ്. ഇൻഷാ അള്ളാ എല്ലാ മംഗളം നേരുന്നു.
അൽഹംദുലില്ലാ, നല്ലൊരു ഉദ്ദേശം.
നല്ല ഒരു ഇതായി മാറട്ടെ. സൂപ്പറാണ്.
ഞാൻ വണ്ടിക്കാണ് പോണേ.
വണ്ടി ഇവിടെ
ലൈറ്റ്
ഒന്ന് ഫോട്ടോ കാണിച്ചു കൊടുത്തു.
നോൺ കെ
നിങ്ങളെ നാട്ടുകാരനെ ഇവര്
ആര്? അല്ല, നിങ്ങൾ നാട്ടിലാണല്ലോ
ഞാൻ അവിടെ കല്യാണം കഴിഞ്ഞ
ഇല്ല.
ഇത് കാണാനില്ല.
അല്ലേ? ഇതാണ് pattarnadakkav അങ്ങാടി. ഇതിൽ നിന്നും വൈരങ്കോട് റോഡ് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നമുക്ക് മനുഷ്യനും ഓരോ പാഠങ്ങളാക്കണം. ഓരോ സ്ഥാപനം വരുമ്പോഴും ആ സ്ഥാപനം ഒരുപാട് നന്മ ചെയ്തിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് അഭിമാനിക്കാം. ഇനി മക്കളാരും സംസാരിക്കണ്ട ഇല്ലല്ലോ ഇൻഷാ അല്ലാ. നല്ല യുവാക്കളെല്ലാവരും ഓരോ ചങ്ങായിമാരായിട്ടുണ്ട് ഇവിടെ ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ഈ സ്ഥാപനമൊക്കെ സന്ദർശിക്കുക, ഇത്രയും സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടുവരിക. ഇതിൽ നിന്ന് കിട്ടുന്ന ഓഹരി നമുക്കൊക്കെ അർഹതപ്പെട്ട പാവങ്ങൾക്ക് നൽകുന്ന ആളുകളാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എന്നാൽ ഓക്കെ ആണ് ഇൻഷാ അല്ലാ.
ഫോൺ നമ്പർ ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ.